ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ് അഞ്ച് കളറിൻ്റെ അവൈലബിൾ ആണ്. ഒരു അഞ്ച് കളർ അവൈലബിൾ ആണ്. നമുക്ക് നൂറ്റി അൻപത് രൂപയായിരിക്കും അഞ്ച് കളർ കട്ടിങ്ങിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. ഇനി റൂട്ടഡ് പ്ലാന്റ് അഞ്ച് കളർ നമുക്ക് അവൈലബിൾ ആണ്. അത് അഞ്ച് കളറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടിനും കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴും പിടിച്ച് കിട്ടുന്ന കളേഴ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇത് വളർത്തിയിട്ടുള്ള ഒരു ഇതിൽ പറഞ്ഞാണ്, ഇതൊക്കെ നമുക്ക് എങ്ങനെയായാലും പിടിച്ച് അത്യാവശ്യം രോഗങ്ങളൊക്കെ വന്നാൽ തന്നെ ഇവർ തനിയെ സർവൈവ് ചെയ്ത് നമുക്ക് ഉഷാറായിട്ട് നിന്ന് പോകുന്ന പ്ലാന്റുകളാണ് കേട്ടോ. പൊതുവേ ബോൾസം പ്ലാന്റുകൾ വെച്ച് നോക്കുമ്പോൾ ഈ കളേഴ്സുകൾ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും പിടിച്ച് കിട്ടുന്ന നല്ല നല്ല കളേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കാതെ വാങ്ങിക്കോളൂ. അത്യാവശ്യം രോഗപ്രതിരോധത്തിലൊക്കെ പിടിച്ച് നിൽക്കുന്ന നമ്മുടെ പ്ലാന്റുകളാണ് കേട്ടോ ഇവരെല്ലാവരും. ഇതാ ഈ ഒരു കളറും നമുക്കതിൽ വരും. കാരണം ഇതിൻ്റെയൊക്കെ തണ്ടിന് അത്യാവശ്യം നല്ല കട്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടി വരുന്നതുകൊണ്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാനും എളുപ്പമാണ്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ലാത്ത പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ നിന്നാണ് കേട്ടോ പ്ലാന്റുകൾ അയക്കുന്നത്. നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് പ്ലാന്റുകളൊക്കെ അയക്കുന്ന ഒരാളാണ് കേട്ടോ. ചേച്ചിയുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ തന്നെ നോക്കി അറിയാം, പ്ലാന്റ് വാങ്ങിയിരുന്നു, നന്നായിട്ട് കിട്ടി, നല്ല പാക്കിങ്ങാണ് എന്നിങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ചേച്ചിയുടെ വീഡിയോയുടെ താഴെ ചേച്ചിയുടെ വീഡിയോ ഇടുമ്പോൾ ആ നമ്പർ കാണുമ്പോൾ കൃത്യമായിട്ട് വരാറുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഡബിൾ പെറ്റൽ ബോൾസത്തിൻ്റെ കളേഴ്സെല്ലാം ഇതാ ഒന്നോടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂട്ടഡ് പ്ലാന്റ് ഇതിൽ സൈസ് ആഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വാട്സപ്പ് വന്നാൽ മതി, വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് പ്ലാന്റ് സൈസും കൂടെ ഇട്ട് തരുന്നതാണ് കേട്ടോ. ഇതാണ് അഞ്ച് കളേഴ്സ്. റേറ്റ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ് പത്ത് കളറുകൾ അവൈലബിൾ ആണ്. നമുക്കൊരു കട്ടിങ്ങിന് റേറ്റ് വരുന്നത് പത്ത് രൂപ വെച്ച് പത്ത് കളറിൻ്റെ പത്ത് കട്ടിങ് നൂറ് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അതിന് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അഞ്ച് കളറ് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളും അതുപോലെ തന്നെ അഞ്ച് കളറ് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റും പിന്നെ നമുക്ക് വരുന്ന പത്ത് കളറ് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളും. ഇത്രയാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജൊക്കെ അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്താൽ മതി. വീഡിയോ ഇടുന്നയാളല്ല, പ്ലാന്റുകൾ അയക്കുന്ന രണ്ടും രണ്ട് പേരാണ് കേട്ടോ. ഞാൻ ചേച്ചിക്ക് വേണ്ടി എൻ്റെ ചാനലിൽ വീഡിയോ ഇട്ട് കൊടുത്താണ്. ചേച്ചിക്ക് നല്ല നമ്മുടെ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും മറ്റുള്ളവരുടെ വീഡിയോസാണ് കേട്ടോ. ഒരു ദിവസം ചിലപ്പോൾ മൂന്ന് വീഡിയോ ഉണ്ടായിരിക്കും, രണ്ട് ലോങ് വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ, മൂന്ന് മൂന്ന് പേരുടെ ലോങ് വീഡിയോസാണ് കേട്ടോ. അപ്പം വീഡിയോയിൽ വരുന്ന എല്ലാ പ്ലാന്റും കൂടെ ഒന്നിച്ച് വാങ്ങാമെന്ന് വെച്ചാൽ അത് നമ്മുടെ ചാനലിൽ പറ്റില്ല. കാരണം പലരും പല സെല്ലേഴ്സാണ്, പല സ്ഥലത്ത് കേരളത്തിലെ പല ജില്ലയിൽ നിന്നുള്ളവരാണ് കേട്ടോ.
എല്ലാവർക്കും വേണ്ടി ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തതാണ് സെയിലിന് വേണ്ടിയിട്ട്. പ്ലാന്റുകളെല്ലാം അയക്കുന്നത് ഓരോ വീഡിയോയിലും നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരവർ തന്നെയാണ് കേട്ടോ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റുകളെക്കുറിച്ചുള്ള എന്ത് സംശയവും പ്ലാന്റ് സൈസും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജിൽ ആ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.